ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai. ഏതാണ്ട് പതിനാലോളം മെഡിക്കൽ പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ എങ്ങനെ എങ്ങനെ നമുക്ക് അകറ്റി നിർത്തി നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാമെന്നതിൽ വളരെയധികം താല്പര്യമുള്ള ഒരു ഡോക്ടറാണിത്. മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വക കാര്യങ്ങൾ, അതായത് നമ്മുടെ മോഡേൺ മെഡിസിനിലുള്ള അല്ലെ ആരോഗ്യ ശാസ്ത്രത്തിലുള്ള പുതിയ കാര്യങ്ങൾ എങ്ങനെ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അവരിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നതും ക്ലാസ്സുകൾ എടുക്കുന്നതും പുസ്തകങ്ങൾ എഴുതുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു കംപ്ലീറ്റ്ലി ഒരു ഡിഫറൻറ്റ് സബ്ജക്റ്റാണ്. അതായത് എൻ്റെ ഒരു ദിവസം, അതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഞാൻ ഒരു ദിവസം ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ എഴുതുന്നുണ്ട്, അതിനകത്ത് ക്ലാസ്സുകൾ ധാരാളം എടുക്കുന്നുണ്ട്, ധാരാളം വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട് ഒക്കെ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യണം എന്ന ഒരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കഴിവുള്ളിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സായിട്ടും ഞാൻ പ്രത്യേകിച്ച് കാര്യമായ രോഗങ്ങളൊന്നും ബാധിച്ചിട്ടില്ല, യാതൊരു മരുന്നും കഴിക്കുന്നില്ല. ഒരുവിധം ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ അക്വയർ ചെയ്ത ആ നോളജ് ഞാൻ എന്നിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് ആമുഖമായിട്ട് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ നമ്മുടെ ദിനചര്യയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ആരോഗ്യ സംരക്ഷണത്തിന് ഒരു ചിട്ടയായ ദിനചര്യ വളരെ അത്യാവശ്യമാണ്. അതായത് ചിട്ടയായ ദിനചര്യ ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല, നമുക്ക് നല്ല ഉന്മേഷം നൽകാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. എന്താണ് ഈ ചിട്ടയായ ദിനചര്യ എന്ന് നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കണം. ചിട്ടയായ ദിനചര്യ എന്ന് പറയുമ്പോൾ നമ്മൾ ചിട്ടയായ സമയത്ത് ഉണരുന്നു, നമ്മൾ ചിട്ടയായ സമയങ്ങളിൽ ആഹാരം കഴിക്കുന്നു, നമ്മൾ ചിട്ടയായ സമയത്ത് വ്യായാമം ചെയ്യുന്നു, നമ്മൾ വൈകിട്ട് ചിട്ടയായ ആ കൃത്യസമയത്ത് തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിട്ടയായ ദിനചര്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ചിട്ടയായ ദിനചര്യ പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. മിക്കപ്പോഴും അത് നടക്കുന്നുമുണ്ട്. ഒരു ദിവസം എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ ഏതാണ്ട് അഞ്ചര ആറ് മണിയോടുകൂടിയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് ഒരു ചെറിയ പ്രാർത്ഥനയോടെയാണ്. അതായത് നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്നു, സുഖമായി ഉറങ്ങി, ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുണ്ടാക്കി തരണം എന്നുള്ളൊരു ചെറിയ പ്രാർത്ഥനയുണ്ട്. അതോടുകൂടിയാണ് ദിവസം ആരംഭിക്കുന്നത്.
എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതായത് ഫ്ലാസ്കിനകത്ത് തലേദിവസം തിളപ്പിച്ച് വെള്ളം വെച്ചിരിക്കും. ആ ചെറിയ ചൂടോടെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കും. ഒരു ദിവസം നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് നമ്മൾ കുടിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഈ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് കൊണ്ട് പല പ്രയോജനങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ എട്ട് ഗ്ലാസ്സിലെ രണ്ട് ഗ്ലാസ് നമ്മൾ അകത്താക്കുന്നു. അപ്പോൾ ഈ വെള്ളം കുടിയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഈ പ്രൊസീഡിയർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. പിന്നെ ഈ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് മലശോധന പെട്ടെന്നുണ്ടാകുന്നു. അതായത് വെള്ളം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് ഉണ്ടാകും. അപ്പോൾ നമുക്കൊരിക്കലും കോൺസ്റ്റിപ്പേഷൻ വരത്തില്ല. പ്രത്യേകിച്ച് പ്രായം ചെന്നവർക്കൊക്കെ കോൺസ്റ്റിപ്പേഷൻ ഇന്ന് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതെ സം അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതെ നോക്കാൻ ഏറ്റവും പറ്റിയ ഒന്നാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ വ്യായാമത്തിനാണ് സമയം കണ്ടെത്തുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞ ഒരു ആറര ഏഴാവുമ്പോഴെങ്കിലും എല്ലാ ദിവസവും വ്യായാമത്തിന് വേണ്ടി ഒരു നാൽപ്പത് മിനിറ്റ് മാറ്റി വെക്കാറുണ്ട്. അത് ബ്രിസ്ക് വാക്കിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ ചെന്ന് നാൽപ്പത് മിനിറ്റ്, അത് വാമപ്പ് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യും. അത് കഴിഞ്ഞൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബ്രിസ്ക് വാക്കിങ് ചെയ്യും. ധാരാളം ആൾക്കാർ കൂടെ നടക്കാനുണ്ട്. ഏതാണ്ട് ഇരുപത് മുപ്പത് പേരൊക്കെ ആ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ അവസാനം ഒരു കൂൾ ഡൗൺ ഉണ്ട്. വന്നു കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ വെയിറ്റ് എടുത്തുള്ള എക്സസൈസ് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യും, ഡമ്പൽ ഉപയോഗിച്ചുള്ളത്. അപ്പോൾ അത് അങ്ങനെ എല്ലാം കൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റോളം സമയം നമ്മൾ ഈ വ്യായാമത്തിന് വേണ്ടി മുടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി ദിനചര്യകൾ രാവിലെ തന്നെ ചെയ്യും. പല്ല് തേക്കുക, ഷേവ് ചെയ്യുക, നമ്മൾ കുളിക്കുക, അങ്ങനെയൊക്കെയുള്ളത്. ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് മിക്കവാറും ഹെൽത്തി ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. റവ നമ്മൾ റവയോ അല്ലെങ്കിൽ നമ്മൾ പൊറോട്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. മൈദ കൊണ്ടുള്ള ഒരു സാധനവും ഉപയോഗിക്കാറില്ല. മിക്കപ്പോഴും നമ്മൾ റാഗി കൊണ്ടുള്ള പുട്ട്, റാഗി കൊണ്ടുള്ള റവ, റാഗി പൊടി കൊണ്ടുള്ള അപ്പം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഹെൽത്ത് മിക്സ് ചെയ്തുള്ള ഹെൽത്ത് മിക്സിൻ്റെ പൊടി കൂടി ആഡ് ചെയ്തിട്ടുള്ള പൊടിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഹെൽത്തി ആയി, as far as possible healthy ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിക്കുന്നത്. അത് മിതമായ അളവിലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ഒരു ചെറിയ ടീ വിത്തൗട്ട് ഷുഗർ, ഷുഗർ ഒരിക്കലും ഉപയോഗിക്കാറില്ല. കാപ്പിക്ക് കാപ്പി കുടിക്കാറില്ല. ചായക്കാണ് ചായയാണ് പലപ്പോഴും കുടിക്കാറുള്ളത്. അതിനകത്ത് നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാറേ ഇല്ല. വല്ലപ്പോഴും വളരെ വളരെ റെയറായിട്ടെങ്കിലും മാത്രമേ പഞ്ചസാരയിട്ട് ചായ ചിലപ്പോൾ കുടിക്കാൻ കുടിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോവും, രോഗികളെ നോക്കും. പതിനൊന്ന് മണിയാകുമ്പം വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ചായ കുടിക്കും. ഒരു മണിയാകുമ്പം തിരിച്ച് മിക്ക പലപ്പോഴും ഒരു മണി ഒന്നൊന്നരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ വരും. ഉച്ചയ്ക്ക് ഒരു ലൈറ്റായിട്ടുള്ള ഭക്ഷണമേ കഴിക്കാറുള്ളൂ. ഇച്ചിരി ചോറും കുറച്ച് കറികളും, അത് വെജിറ്റബിൾ കറിയായിരിക്കും, ചിലപ്പോൾ മീൻ കറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ലൈറ്റായിട്ട് മാത്രമേ ഉച്ചയ്ക്കും കഴിക്കാറുള്ളൂ. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊരു നാപ്പ്, അല്ലെ ഉറങ്ങുകയില്ല, കിടന്നുറങ്ങുകയില്ല, ഇരുന്ന് അല്പം റെസ്റ്റ് എടുക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് മയങ്ങിന്നും ഇരിക്കും. രണ്ടര മണിയാകുമ്പോഴത്തേന് കൺസൾട്ടിങ്ങിൻ്റെ സമയമായി. അപ്പോൾ രോഗികൾ വരും, കൺസൾട്ടേഷൻ നടത്തും. നാല് മണിക്കൊരു ടീ കഴിക്കും. അങ്ങനെ വൈ ചിലപ്പോൾ അഞ്ച് ആറ് മണി വരെയൊക്കെ ചിലപ്പോൾ കൺസൾട്ടിങ്ങും, അല്ലെങ്കിൽ ഇല്ലാത്ത സമയത്ത് പത്രം വായിക്കുകയോ അല്ലെങ്കിൽ മറ്റോ മാസികകൾ വായിക്കുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനോ ഒക്കെ അതിൻ്റെ ആ സമയത്ത് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വൈകിട്ടത്തെ ആഹാരം ഞാൻ എത്രയും നേരത്തെ കഴിക്കും എന്നുള്ളതാണ്. വൈകിട്ടത്തെ ആഹാരം ഏഴര മണിയാകുമ്പോഴേ ഞങ്ങൾ കഴിച്ചിരിക്കും. അതും ലൈറ്റായിട്ട് മാത്രമേ കഴിക്കാറുള്ളൂ. ചിലപ്പോൾ ഏത്തപ്പഴമായിരിക്കാം, ചിലപ്പോൾ മറ്റു തരത്തിലുള്ള ഫ്രൂട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പയർ ചെയ്ത സാധനം തന്നെയായിരിക്കാം. ഇടയ്ക്ക് നാ അഞ്ച് മണിയാകുമ്പോൾ ലൈറ്റായിട്ട് ഒരു ഒരു പത്ത് ബദാം പരിപ്പ് ചിലപ്പോൾ കഴിക്കും, അല്ലെങ്കിൽ കാഷ്യൂനട്ടോ അല്ലെങ്കിൽ വാൾനട്ടോ അങ്ങനെയൊക്കെയുള്ള ഇടയ്ക്ക് ചിലപ്പോൾ കഴിക്കാറുണ്ട്. അതായത് നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ പോകുന്നത്. പിന്നെ നമ്മൾ എട്ടര ഒ എട്ടര ഒമ്പത് മണിക്കുള്ള വാർത്താ ന്യൂസ് കേൾക്കും. ഒമ്പതരയാകുമ്പം മിക്കപ്പോഴും കിടക്കാനുള്ള സമയമായി. ഒമ്പതര ഒമ്പതേ മുക്കാലാവുമ്പോൾ നമ്മൾ ബെഡ്റൂമിൽ കയറും. മിക്കവാറും ഒരു പത്ത് മണിയാകുമ്പോഴെങ്കിലും നമ്മൾ ഉറങ്ങി ഉറക്കം തുടങ്ങിയിരിക്കും. അത് രാവിലെ അഞ്ച് മണി അഞ്ചഞ്ചര വരെ ഏറ്റവും കുറഞ്ഞ ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ആസ് ഫാർ ആസ് പോസിബിൾ ഇത് മാക്സിമം ആയിട്ട് നമുക്ക് അത് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് ഒരു ദിവസത്തെ സാധാരണ ദിവസത്തെ കാര്യങ്ങൾ. അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വായിക്കാനും അല്പ കുറച്ച് സമയം കണ്ടെത്തും. കാരണം വലിയ ബിസി പ്രാക്ടീസൊന്നും ചെയ്യുന്നില്ല. കൺസൾട്ടേഷൻ ഉണ്ടെങ്കിലും നമ്മളങ്ങനെ ഒത്തിരി രോഗികളെ നോക്കുകയോ ഒത്തിരി ടെൻഷൻ എടുക്കുകയോ ഒത്തിരി സമയം കൺസൾട്ട് റൂമിൽ ഇരിക്കുന്നതോ എനിക്കിഷ്ടമല്ല. അത് കൂടുതൽ സമയവും മുറ്റത്ത് നടക്കുക. അവിടെ ചെടികളുണ്ട്, പൂന്തോട്ടമുണ്ട്, ചെറിയ കുളമുണ്ട്, അതിനകത്ത് മീനുണ്ട്, മത്സ്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങി ജീവിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ചിലപ്പോഴൊക്കെ ടൂറ് പോവും. അപ്പോൾ ഈ വനങ്ങളും മലകളും നദികളും ഒക്കെ നമുക്ക് മനസ്സിൽ, വനങ്ങളും ഒക്കെ മനസ്സിന് ആസ്വാദ്യം, മനസ്സിന് സുഖം നൽകുന്ന കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഒരു ചെറിയ ടൂർ പ്രോഗ്രാമിന് പോകും ഇരിക്കും. കമലദളം എന്ന് പറഞ്ഞൊരു സാംസ്കാരിക സംഘടന കോട്ടയത്തുണ്ട്. അപ്പോൾ അവർ അവരുടെ ഗ്രൂപ്പിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ആറോ ഏഴോ യാത്രകൾ ഈ അടുത്ത ഒരു കൊല്ലം കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. സാമൂഹ്യപരമായ പ്രവർത്തനങ്ങൾ ധാരാളമായിട്ട് നടത്തുന്നുണ്ട്. ലയൺസ് ക്ലബ്ബുണ്ട്, അതുപോലെ തന്നെ I M A ഉണ്ട്, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. പിന്നെ ഒത്തിരി സേവന പ്രവർത്തനങ്ങൾ നമുക്ക് കഴിവുള്ളിടത്തോളം നമ്മൾ ചെയ്യാൻ താല്പര്യം കാട്ടുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിന് സുഖം തരുന്ന, അല്ലെ നമ്മുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. പലപ്പോഴും ഈ റുട്ടീൻ പ്രോഗ്രാം കൂടാതെ പലപ്പോഴും പല ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കണം. അപ്പോൾ ചിലപ്പോൾ ക്ലാസ്സുകൾ എടുക്കാൻ പോകേണ്ടി വരും. പിന്നെ സൺഡേ ഹോളിഡേയ്സ് മിക്കവാറും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തു പോവുകയോ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും വ്യാപൃതനാണ്. ഫുൾ ടൈം എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും ഇങ്ങനെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ദിനചര്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് അതൊരു നാച്ചുറലായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ആസ് ഫാർ ആസ് പോസിബിൾ നമ്മൾ ആ ചിട്ടയായ ദിനചര്യ പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഹെൽത്തി ഡയറ്റ് മാത്രമേ മിക്കവാറും കഴിക്കുകയുള്ളൂ. മട്ടനോ അല്ലെ ബീഫോ ഒന്നും ഒരിക്കലും അങ്ങനെ കഴിക്കാറില്ല. ചിക്കൻ മാത്രം കഴിക്കും. പിന്നെ മത്സ്യങ്ങൾ കഴിക്കും. അത് എല്ലാ മത്സ്യങ്ങളും ഒന്നും കഴിക്കുകയില്ല. മത്തി അയല ചൂര അങ്ങനെ ചൂരയില്ല കഴിക്കാറില്ല. മത്തി കഴിക്കും, അയല വല്ലപ്പോഴും കഴിക്കും, ചിലപ്പോൾ അല്പം നെന്മീൻ കഴിക്കും. ഇങ്ങനെയുള്ള കുറച്ച് മത്സ്യങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഒന്നും വറുത്തത് ഒരിക്കലും ഉപയോഗിക്കുകയില്ല. പിന്നെ നാല് മണിക്ക് ഈ പുറത്തുനിന്നുള്ള ഉഴുന്നുവടയോ അങ്ങനെയുള്ള ഒന്നും കഴിക്കുകയില്ല. പുറത്ത് നമ്മളൊരു മീറ്റിങ്ങിനോ വല്ലതും പോയാൽ അവിടെ ചായയുടെ കൂടെ ഉഴുന്നുവടയോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഉപയോഗിക്കാറില്ല. പിന്നെ ഏത് മീറ്റിങ്ങിനോ ഏത് കല്യാണത്തിനോ ഏത് പാർട്ടിക്ക് പോയാലും ഡെസേർട്ട് ഉപയോഗിക്കുകയില്ല. അത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. കഴിവുള്ളത്തോളം ഐസ്ക്രീം അങ്ങനെയുള്ള പദാർത്ഥങ്ങളെ തൊടാറേയില്ല. പഴങ്ങൾ കഴിക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഈ ഇട സമയങ്ങളിലൊക്കെ ചിലപ്പോൾ പഴങ്ങൾ കഴിക്കും. നാല് മണി നാലരയ്ക്ക് അഞ്ചിന് അഞ്ചരയ്ക്കൊക്കെ പഴങ്ങൾ നമ്മൾ കഴിക്കും. പച്ചക്കറികളും ധാരാളം കഴിക്കും. പിന്നെ മില്ലറ്റ്സ് കൂടുതലായിട്ട് ഉപയോഗിക്കും. പിന്നെ ഞങ്ങൾ അരി മിക്കവാറും മേടിക്കുന്നത് തവിടുള്ള കുത്തരി മാത്രമേ മേടിക്കാറുള്ളൂ. തവിടുള്ള കുത്തരിയുടെ ചോറ് മിതമായ അളവിലാണ് സാധാരണ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ചെറിയ കാര്യങ്ങളാണേലും അതെല്ലാം ദൂരവ്യാപകമായ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആഹാരത്തിൽ ഉള്ളത്. അപ്പോൾ ഹെൽത്തി ഡയറ്റ് നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്ത് കഴിക്കുന്നു. വ്യായാമം മുടക്കുന്നില്ല. കഴിവുള്ളത്തോളം വലിയ സ്ട്രെസ്സുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പോൾ ഇത്രയും സമയം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.